നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ പഞ്ചായത്തിൽ തളി എന്ന പ്രദേശത്ത് ഒന്നര ഏക്കർ തെങ്ങ് തോട്ടമാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വെറും മുന്നൂറ് മീറ്ററാണ്. ടാറിങ് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. തട്ടായിട്ട് രണ്ട് തട്ടായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. റോട്ടിൽ നിന്ന് കുറച്ച് താഴ്ന്ന പ്രദേശമായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. പഞ്ചായത്ത് റോഡാണ്. നമുക്ക് നല്ല ഫേസിൽ പഞ്ചായത്ത് റോഡ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഡീലിങ് നടത്താം കേട്ടോ. ഒരു ഫാമിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം വെറും മുന്നൂറ് മീറ്ററാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരു കിണർ, ഇന്ന് നമ്മൾ കാണുന്നത് ഇതിലുള്ള കിണറാണ്. വറ്റാത്ത വെള്ളമാണ്. അതിൽ വഴി സൗകര്യമുണ്ട്, കറണ്ടിൻ്റെ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ലൊരു ഫാം സെറ്റപ്പാക്കാൻ പറ്റിയിട്ടുള്ള ഒന്നര ഏക്കർ സ്ഥലമാണ്. സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.